എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന വനിതാ ശിശു വികസന വകുപ്പിലേക്ക് ഇപ്പോൾ നേരിട്ട് ഇന്റർവ്യൂ വഴി നിയമനമുണ്ട്. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. പരീക്ഷയൊന്നുമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സഹായത്തോടെ തൃശ്ശൂർ ജില്ലയിൽ രാമവർമ്മപുരത്ത് പ്രവർത്തിക്കുന്ന Model Home for Girls, Entry Home for Girls എന്നീ സ്ഥാപനങ്ങളിലേക്ക് ഒഴിവുള്ള തസ്തികയിലേക്കാണ് ഇന്റർവ്യൂ വഴി നിയമനം നടത്തുന്നത്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, സ്ത്രീ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം മെയ് ഇരുപത്തിയെട്ട് രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് സൈക്കോളജിസ്റ്റാണ്. ഫുൾ ടൈം റെസിഡൻ്റ് ആണ് വരുന്നത്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പി ജി ഇൻ സൈക്കോളജി, കൂടാതെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപതിനായിരം രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് മൾട്ടി ടാസ്ക് വർക്കറാണ്. വേക്കൻസി ഒന്ന്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. ഇനി സമാന തസ്തികയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണെന്നുണ്ടെങ്കിൽ മുൻഗണനയുണ്ട്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം പതിനായിരം രൂപയാണ്. ഇനി അടുത്ത post field worker cum case വർക്കറാണ്. Vacancy ഒന്ന്. യോഗ്യത വേണ്ടത് എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ P G in psychology or സോഷ്യോളജിയാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് പ്രായമെങ്കിൽ മുൻഗണനയുണ്ടായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം പതിനാറായിരം രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് സെക്യൂരിറ്റിയാണ്. വേക്കൻസി ഒന്ന്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് ആണ്. പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി എങ്കിൽ മുൻഗണനയുണ്ട്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം പതിനായിരം രൂപയാണ്. അപ്പോൾ ഈ നാല് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും അപേക്ഷ കൊണ്ടുപോകണം. സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. ഡേറ്റ് മെയ് ഇരുപത്തെട്ടാണ്. വെന്യൂ വരുന്നത് തൃശ്ശൂർ Ramavarmapuram Model Home for Girls ആണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക.
ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.